നമസ്കാരം. നമ്മൾ ഇനി ഏതായാലും karkidakamasam ആചരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സമൂഹം. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ആ കർക്കിടക മാസത്തിലെ ആചരണത്തിൽ മറ്റ് പലതുമുണ്ടെങ്കിലും അധ്യാത്മ രാമായണ പാരായണത്തിന് വളരെയേറെ സവിശേഷതയുണ്ട്. വാൽമീകി രാമായണമല്ല സാധാരണ നമ്മളെല്ലാവരും ഉപയോഗിക്കാറ്. അധ്യാത്മ രാമായണം തുഞ്ചത്ത് എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിൽ എഴുതിയിട്ടുള്ള അധ്യാത്മ രാമായണം എന്നതാണ്. ആ അധ്യാത്മ രാമായണം പൂർണ്ണമായും വാൽമീകി രാമായണത്തിൻ്റെ ഒരു പരിവർത്തനമല്ല എന്ന് ആദ്യം ഒന്ന് പറയട്ടെ. പിന്നെ മറ്റൊന്ന്, തുഞ്ചത്ത് എഴുത്തച്ഛൻ രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയാറുണ്ടെങ്കിലും സകല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പേര് ശരിക്ക് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണോ എന്ന് ആർക്കും അറിയില്ല എന്ന് തന്നെയാണ്. കൃത്യമായ പേര് ആർക്കും അറിയില്ല. പക്ഷേ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം sreeraman എ ജ്യേഷ്ഠന് തുല്യമായി കണ്ടുകൊണ്ട് ഒരനുജൻ നടത്തിയ ഒരു പഠനം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുക എന്ന രീതിയിലാണ് അതിനെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മലയാളത്തിലെ ആദി കവി എന്ന ഒരു പ്രത്യേകത തുഞ്ചെഴുത്ത് എഴുത്തച്ഛനുണ്ട്. അപ്പോൾ അദ്ദേഹം രചിച്ചിട്ടുള്ള അധ്യാത്മ രാമായണത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ഒന്ന് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് രാമായണം നമുക്ക് എന്താണോ തരുന്നത്, അഥവാ അത് നമുക്ക് തരുന്ന അതിൽ അടങ്ങിയിരിക്കുന്ന താത്വികമായ സന്ദേശം എന്താണ് എന്നുള്ളത് അധ്യാത്മ രാമായണം എന്ന ഒരു പദത്തിൽ നിന്ന് തന്നെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ സാധിക്കും. 4 പദങ്ങൾ ചേർന്നതാണ് അധ്യാത്മ രാമായണം. സാധാരണ എല്ലാവരോടും അധ്യാത്മ രാമായണം എത്ര പദങ്ങൾ ചേർന്നാണെന്ന് ചോദിച്ചാൽ 2 പദം എന്നാ പറയുക, അധ്യാത്മം രാമായണം എന്നുള്ളത്. പക്ഷേ ഇത് 4 പദങ്ങൾ അതിൽ കൂടിച്ചേർന്നിട്ടുണ്ട്. അധ്യഹ, ആത്മ, ര, മായണം, ഇങ്ങനെ 4 പദങ്ങളാണ്. അധ്യഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യയനം ചെയ്യുക എന്നാണ്. അധ്യയനം ചെയ്യുക പഠിക്കുക. പിന്നെ ആത്മ, ആത്മായെ പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെത്താൻ പഠിക്കുക, സ്വയം പഠിക്കുക എന്നുള്ളതാണ്. അതിന് വേണമെങ്കിൽ എന്ത് വേണം? തന്നിലുള്ള രാത്രി, രാത്രി എന്നത് അന്ധകാരത്തെ സൂചിപ്പിക്കുന്നു. അന്ധകാരം എന്നത് അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. ഈ അന്ധകാരത്തെ, അജ്ഞാനത്തെ ഇല്ലാതാക്കുക, മായണം, അത് മായണം, അത് മായ്ച്ചു കളയണം. അപ്പം ഞാൻ എന്നെ തന്നെ പഠിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എന്നിലുള്ള അജ്ഞതയെ ഞാൻ അകറ്റി നിർത്തണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് എന്നെക്കുറിച്ച് അറിയാൻ സാധിക്കൂ. ഒരു വ്യക്തി അയാളെക്കുറിച്ച് പൂർണ്ണ ബോധ്യവാനാണെങ്കിൽ അയാൾക്ക് മറ്റൊരു വ്യക്തിയെ ഒരിക്കലും ഒരു താഴ്ന്നവനായിട്ടോ തന്നേക്കാൾ ചെറുതായിട്ടോ ഒരു തരത്തിലും അദ്ദേഹത്തെ വേർതിരിച്ച് കാണാൻ അയാൾക്ക് സാധിക്കില്ല എന്നാണ്. ഒരിക്കലും കഴിയില്ല.
യസ്തു സർവാണി ആത്മന്യേനാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോന വിജുഗുപ്സതേ. ഈശാവാസ്യോപനിഷത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എന്ന് വെച്ചാൽ ഒരു വസ്തുവിൽ അല്ലെങ്കിൽ യാതൊന്നിൽ തന്നെ തന്നെ കാണുന്നുവോ, തന്നെ യാതൊന്നിലും കാണുന്നുവോ, അവന് മറ്റൊന്നിനെയും വെറുക്കാൻ സാധ്യമല്ല, ആരോടും വെറുക്കാൻ സാധ്യമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഒരു സൃഷ്ടിയെയും അവന് വെറുക്കാൻ സാധ്യമല്ല എന്നാണ് പറയുക. അതാണ് ശരിക്കുള്ള തത്വം. അത് തന്നെ അർത്ഥം അത് തന്നെയാണ്. എന്നെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരെ പഠിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അയാൾ എന്നെ പോലെ തന്നെയാണ്, അയാളും എന്നെ പോലെയുള്ളതാണ്, അയാൾക്കും സർവ്വസ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ഞാൻ എങ്ങനെ ജീവിക്കുന്നുവോ അല്ലെങ്കിൽ എന്നേക്കാൾ എത്രയോ നല്ല രീതിയിലോ അയാൾക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം തന്നിട്ടുള്ള ആ ഈശ്വരനെ മറന്നുകൊണ്ട്, അതിന് ഏത് വിഭാഗത്തിലായിക്കോട്ടെ, ഈശ്വരനെ മറന്ന ആരും ഒന്നും പ്രവർത്തിക്കാതിരിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഓരോ വിഭാഗത്തിനും ഓരോ തരത്തിലുള്ള ഈശ്വര സ്തുതിയോട് കൂടിയിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടായതും അതുകൊണ്ടതാണ്. അപ്പോൾ അധ്യാത്മ രാമായണം എന്ന വാക്കിന് ഈ ഒരു അർത്ഥത്തിൽ കൂടി തന്നെ നമ്മൾ പോകുന്ന സമയത്ത് ഈ രാമായണത്തിൽ ഒരു ഭരണാധികാരിക്ക് വേണ്ടത് അച്ഛനമ്മ മക്കൾ തമ്മിലുള്ള ബന്ധം, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് രാമായണത്തിലൂടെ നമുക്ക് കഥാരൂപത്തിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷേ ഒരിക്കലും നമ്മൾ ഈ രാമായണത്തെ കഥയുടെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തരുത്. രാമായണത്തിൻ്റെ വരികൾ വായിച്ച് ആ വരികളുടെ അർത്ഥത്തെ മാത്രം ഗ്രഹിക്കുന്ന സമയത്താണ് ഇത് വെറും അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ അത്ഭുതാവഹമായിട്ടുള്ള എന്തൊക്കെയോ ചെറിയ കഥകളാണ്, കുട്ടിക്കഥകളാണ് എന്നൊക്കെ തോന്നുന്നത് പഴയ കാലത്ത് അതിനെ നമുക്ക് കഥാരൂപത്തിൽ പറഞ്ഞു തന്നതുകൊണ്ടാണ്. പക്ഷേ കഥാരൂപത്തിൽ ഒരു കാര്യത്തെ നമ്മൾ ചിത്രീകരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ മനുഷ്യ മനസ്സിലേക്ക് അത് ഇഴുകിച്ചെന്ന് ചേരുക. ഇപ്പോഴും നോക്കൂ, കുട്ടികൾക്ക് ഒരുപാട് കഥാപുസ്തകങ്ങൾ വായിച്ചു കൊടുക്കാറുണ്ട്, നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, അവർക്ക് വായിച്ചു കൊടുക്കാറുണ്ട്, അവരെ കൊണ്ട് വായിപ്പിക്കാറുണ്ട്. അപ്പോൾ പാഠപുസ്തകങ്ങളിൽ തന്നെ ഒരുപാട് കഥകളുണ്ട്. അതിൻ്റെ കാരണം കഥകളിൽ അടങ്ങിയിരിക്കുന്ന താത്വിക വശത്തെ അറിയുക എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് അതിലെന്താണോ ഉദ്ദേശിച്ചത് അതിനെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കുക വേണ്ടത്. അല്ലാതെ ഒന്നും തന്നെ ഒരിക്കലും ഒരു തരത്തിലും എവിടെയും അത് വെറുമൊരു അത്ഭുതമുളവാക്കുന്ന ഒരു കഥയായിട്ടോ അല്ലെങ്കിൽ അതൊരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടോ തള്ളിക്കളയരുത് യാതൊന്നിനെയും. ആരെന്ത് പറഞ്ഞാലും അതിനെ നമ്മൾ ശരിക്കും എന്ത് വേണം, സ്വീകരിക്കണം. സ്വീകരിച്ചിട്ട് സ്വബുദ്ധി കൊണ്ട് അതിനെ വിചിന്തനം ചെയ്ത് അതിലെ സത്വത്തെ വേർതിരിച്ചെടുക്കുന്ന സമയത്താണ് നമ്മൾ മഹത്വമുള്ളവനാവണത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെയും മഹത്വവൽക്കരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് രാമായണത്തിലൂടെ കൃത്യമായിട്ട് ഓരോ പേജിലെയും ഓരോ വരികളിലൂടെയും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. വിവിധ കാണ്ഡങ്ങളായിട്ട്, 6 കാണ്ഡങ്ങളായിട്ടാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
6 കാണ്ഡങ്ങളിൽ ബാലകാണ്ഡം എന്നതിനെ ശരിക്ക് ഒരു സാധാരണ ഒരു വലിയൊരു ഗ്രന്ഥത്തിൻ്റെ ആമുഖമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് കാണ്ഡങ്ങളിൽ രാമായണത്തെക്കുറിച്ചിട്ട് പറയുന്ന കഥകൾ, അതാ ശ്രീരാമചരിത്രം ഏതൊക്കെ കുട്ടിക്കാലം മുതൽക്ക്, അതായത് ദശരഥൻ്റെ ഭരണകാലം മുതൽക്ക് കുട്ടികൾ ജനിക്കുന്നത് തൊട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പ്രത്യേകമായിട്ട് പ്രതിപാദിച്ചുകൊണ്ടാണ് ഇതിനെ പറയുന്നത്, ഈ ബാലകാണ്ഡത്തിൽ പറയുന്നത്. പിന്നീട് അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. ഇതിന് ഏറ്റവും അവസാനത്തിൽ രാമായണത്തിൽ ഉത്തരകാണ്ഡം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണാം. അത് വായിക്കണ്ട എന്ന് പറയുന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്. കാരണം അതിലാണ് രാവണൻ്റെ പൂർവ്വചരിത്രങ്ങൾ മുഴുവൻ പറയുന്നത്. അതിലാണ് ശ്രീരാമനെക്കുറിച്ച് പറയുന്നുണ്ട്, ലവകുശന്മാരെക്കുറിച്ച്, ശ്രീരാമൻ്റെ കുട്ടികളായിരിക്കുന്ന ലവകുശന്മാരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയണ്ടേ നമുക്ക്? വെറും sreeraman രാവണനെക്കുറിച്ച് മാത്രം ആ രാമായണത്തിൽ പറഞ്ഞിട്ടുള്ള 6 കാണ്ഡങ്ങളിലെ കഥകൾ മാത്രം പഠിച്ചാൽ പോരാ. അതിലെ കഥാപാത്രങ്ങളെ ഈ ഉത്തരരാമായണം എന്നാണ് അതിന് പറഞ്ഞിട്ടുള്ളത്. ആ ഉത്തരകാണ്ഡത്തിന് ഉത്തരരാമായണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 7ാമത്തെ കാണ്ഡമായിട്ട് അതിനെ അംഗീകരിക്കുന്നു. അത് സാധാരണ ആരും പാരായണം ചെയ്യാറില്ല. ചിലരാരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അത് പാരായണം ചെയ്യാൻ പാടില്ല, അത് വീട്ടിൽ വായിച്ചാൽ അപകടമാണ്, അബദ്ധമാണ്, കലഹമാണ് എന്നൊക്കെ. അങ്ങനെ പറയുന്നവരോട് ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ആ ഗ്രന്ഥം വിൽക്കുന്ന കടകൾ, അത് അടിച്ചടിച്ചിട്ടുള്ള അച്ചടിശാലകൾ, അവർക്കൊക്കെ നാശം സംഭവിക്കണ്ടേ? അവരൊക്കെ ഇന്നും നിലനിൽക്കുന്നില്ലേ? അവ എന്തുകൊണ്ട് അവിടെ സംഭവിച്ചിട്ടില്ല? അതിൻ്റെ പ്രൂഫ് റീഡർ നോക്കൂ. പ്രൂഫ് റീഡർ ഇത് വായിക്കാതെ പ്രൂഫ് റീഡർക്ക് അതിൽ എന്തെങ്കിലും കറക്ഷൻസ് വരുത്താൻ പറ്റുമോ? പക്ഷേ അയാൾക്ക് എന്തെങ്കിലും നാശം ഉണ്ടാകുന്നുണ്ടോ? അപ്പോൾ അതൊക്കെ തെറ്റിദ്ധാരണയാണ്. കാരണം എങ്ങനെയൊക്കെയോ 30 ദിവസം കൊണ്ട് ഒപ്പിച്ച് തീർക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് പലരും രാമായണത്തെ സ്വീകരിച്ചു പോന്നിരുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വരുന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ദിവസവും എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യാം എന്നത് നിഷ്കർഷിച്ചിട്ടുണ്ട്. അവിടെ ഈ കർക്കിടക മാസം എന്ന് പ്രത്യേകം പറയുന്നത് കഴിഞ്ഞ മുൻ കാലങ്ങളിൽ അല്ലേ, നൂറ്റാണ്ടുകൾക്കൊക്കെ മുമ്പ്, ഇപ്പം കുറഞ്ഞ കാലങ്ങളായിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഏകദേശം നമുക്ക് പറയേണ്ട ഒരു 50 കൊല്ലത്തിൻ്റെ മുകളിലെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അന്ന് കാലാവസ്ഥയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. കാരണം അന്ന് കാര്യമായിട്ട് മഴ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന തോടുകളും പുഴകളും അതുപോലെ തന്നെ വയലുകൾ, വെള്ളത്തിൻ്റെ പ്രളയം തന്നെയായിരുന്നു ഒരു കാലത്ത്. ആ കാലത്തുണ്ടാകുന്ന ദാരിദ്ര്യ ദുഃഖങ്ങൾ കർക്കിടക മാസത്തിലൊക്കെ വളരെ രൂക്ഷമായതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴാണ് എന്താ ഉണ്ടാവുക? വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഓരോരോ ദുഷ്ടബുദ്ധികൾ മനസ്സിൽ വരിക. മറ്റുള്ളവരെ കുറിച്ചിട്ട് പരദൂഷണം പറയുക, അവരെക്കുറിച്ചിട്ട് കുറ്റം പറയുക, തന്നെ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ, ദുഃഖപരമായിട്ടുള്ള കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയും. അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടിയിട്ട് നമ്മോട് പറഞ്ഞു കർക്കിടകത്തിൽ രാമായണം വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് രാമായണം കർക്കിടകത്തിലേ വായിക്കാവൂ എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് രാമായണം വായിക്കാം. ഒരു പേജെങ്കിലും ഒരു പേജ് ഒരു ദിവസവും നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ കൂടുതൽ ഉപകാരം ചെയ്യും. മാത്രമല്ല, അത് മുതിർന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല എന്നുകൂടി ഒന്ന് മനസ്സിലാക്കുക. കുട്ടികളെ കൂടി വായിച്ച് ശീലിപ്പിക്കണം. അതിൽ പഠിച്ചു കഴിഞ്ഞാൽ അറിയാം അച്ഛനോട് അമ്മയോടൊക്കെ എങ്ങനെയാണ് കുട്ടികൾ പെരുമാറേണ്ടത്, അതേസമയം കുട്ടികളോട് അച്ഛനും അമ്മയും എങ്ങനെ പെരുമാറണം, ഇതെല്ലാം അതിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓരോരോ ഭാഗങ്ങളിലൂടെ sreeraman ന്റെ ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഭരതൻ ഇവരുടെയൊക്കെ കുട്ടിക്കാലം അവരും അച്ഛനും അമ്മയായിട്ടുള്ള ജീവിതം എടുത്ത് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അവർ പരസ്പരം എങ്ങനെയായിരുന്നു ബഹുമാനിച്ചിരുന്നത്, അച്ഛന്റെ വാക്കുകൾ പാലിക്കാൻ പോലും തയ്യാറായിക്കൊണ്ടാണ്, എന്ത് ത്യാഗം സഹിച്ചാലും ശരി അത് പാലിച്ചുകൊണ്ടാണ് രാമൻ വനയാത്ര ചെയ്യണത്. ഇങ്ങനെ ഇതിലെ ഓരോരോ വിഷയങ്ങളെയും നമുക്ക് ഇതുപോലെ തന്നെ ശാസ്ത്രീയവും ഭൗതികവുമായിട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കും. അതിനുള്ളൊരവസരം നമുക്ക് വീണ്ടും വരും എന്ന് വിചാരിക്കാം. അതുവരെ നമ്മൾ തൽക്കാലം ഈ ഒരു അധ്യാത്മ രാമായണം എന്നതിനെ ആ ഒരു ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുക എന്ന രീതിയിൽ നമ്മൾ ഈ ചെറിയ വാക്കുകളെ കൊണ്ട് അതിനെ പരിചയപ്പെടുത്തിയിട്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കട്ടെ. നന്ദി, നമസ്തേ.